അപ്പീ നിങ്ങൾ അടിതെറ്റിയാൽ ആനയും വീഴുമെന്ന് കേട്ടിട്ടില്ലേ? എന്നാൽ അടിതെറ്റിയാൽ സിംഹം വീഴുമെന്ന് കേട്ടിട്ടുണ്ടോ? എന്നാൽ ഇന്നാ പിടിച്ചോ, അടിതെറ്റി വീണ ഒരു സിംഹത്തിന്റെ കഥയാണ് എന്ന്. ഒരിക്കലൊരു സിംഹം വലിയ ഗമയിൽ കാട്ടിലൂടെ നടന്നു പോവുകയായിരുന്നു. പെട്ടെന്ന് താനൊരു കുരങ്ങനെ കണ്ടു. കുരങ്ങനോട് ചോദിച്ചു, ഡാക്കണാപ്പാ, ആരാടാ ഈ കാട്ടിലെ ഏറ്റവും വലിയവൻ? പേടിച്ചു വിറച്ച കുരങ്ങൻ പറഞ്ഞു, അതെന്തൊരു ചോദ്യം അണ്ണാ, നിങ്ങൾ തന്നെ ഏറ്റവും വലിയവൻ, നിങ്ങളാണ് രാജാവ്, നിങ്ങളാണ് വലിയവൻ. ഇത് കേട്ടയുടൻ സിംഹത്തിന്റെ ഗമ ഒന്നുകൂടെ കൂടി. സന്തോഷത്തോടെ താൻ മുന്നോട്ട് പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ മറ്റൊരു കരടി തന്റെ മുന്നിൽപ്പെട്ടു. കരടിയെ നോക്കിക്കൊണ്ട് സിംഹം അലറി, ഡാ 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 കരിമ്പാറത്തലയാ, ഈ കാട്ടിൽ ആരാടാ വലിയവൻ? പേടിച്ചു വിറച്ച കരടി പറഞ്ഞു, പരമുള്ള ഇതെന്തൊരു ചോദ്യം, നിങ്ങൾ തന്നെ വലിയവൻ, നിങ്ങളാണ് വലിയവൻ. ഇത് കേട്ടതും സിംഹത്തിന് വളരെ സന്തോഷം. വീണ്ടും തന്റെ ഗമയെ ഒന്നുകൂടെ ഒന്ന് പൊക്കി മുന്നോട്ട് പോയി. പെട്ടെന്ന് തന്റെ മുമ്പിൽ ഒരു ആനയെ കണ്ടു. എന്നെക്കാളും വലിപ്പമുണ്ടെങ്കിലും ഇവനറിയാമോ നോക്കട്ടെ ഈ കാട്ടിലെ വലിയവൻ ആരാണെന്ന്. ആനയുടെ മുമ്പിൽ നെഞ്ചും വിരിച്ച് സിംഹം പോയി ചോദിച്ചു, ഡാ തടിയാ, ആരാടാ ഈ കാട്ടിലെ വലിയവൻ? ഇത് കേട്ടതും ആനയ്ക്ക് ദേഷ്യമായി. അവൻ ഏത് മൂഡിലെന്നറിയില്ലായിരുന്നു. രാവിലെ ഭാര്യയുമായി വഴക്കിട്ടാണെന്നും തോന്നുന്നു. എല്ലാ ദേഷ്യവും തീർക്കാൻ സിംഹത്തിനെ തന്റെ തുമ്പിക്കൈ കോരിയെടുത്ത് ഒരൊറ്റ ഏറി. സിംഹം പറന്നുപോയി വീണത് ഒരു ചെളിയിലായിരുന്നു. ചെളിക്കുഴിയിൽ നിന്നും കയറി വന്ന സിംഹം വളരെ ദയനീയ അവസ്ഥയിൽ ചോദിച്ചു, ആ പറഞ്ഞാണ്ടി തലയന് ഉത്തരമറിയില്ലെങ്കിൽ അത് പറഞ്ഞാ പോരായിരുന്നോ?